മുഷർ എന്നെ കാണുന്നില്ലേ? തിരിഞ്ഞേക്ക്. ഞാൻ വേർതിരോ ചോറ്. അഷ്ഫിക്കേ, അസ്സലാമു അലൈക്കും. ആ, ലൈവ് ലൈവ്.
മാമിനെടുക്ക്. അതാണ് തല്ല തല്ലിച്ചിട്ടൊന്ന്.
അതില്ല, അതിനാ കഴിഞ്ഞു. ഇനി ഒന്നും വേണം, ഒന്നും കൂടെ വേണം. ഓക്കെ അല്ലേ? ഒന്ന് ജസ്റ്റ് എണിക്കുക. രണ്ട് നാല് ആറ് എട്ട് ഒമ്പത്, രണ്ട് നാല് ആറ് എട്ട്. ഒന്നെടുക്കണം, രണ്ടെടുക്കുന്നു.
എണ്ണം കറക്റ്റായിരിക്കണേ.
ഇത് മതി ആ പ്ലേറ്റും ഗ്ലാസ്.
പ്ലേറ്റ് ഗ്ലാസ് നോക്കണം.
ആ ചെക ലൈവാ.
അപ്പുറം മാമി കറക്റ്റാ.
പ്ലേറ്റ് അടിക്കാം. രണ്ട് നാല് ആറ് നാല് ഒന്ന് പ്ലേറ്റ് അടിക്കാം. എടാ, ആറിനെടുത്തോ, ആ രണ്ടിനെടുത്തോ.
അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഞാൻ തന്നെ ഇട്ടെ.
അപ്പുറം അടിക്കണ്ട. രണ്ട് നാല് ആറ് എട്ട് ഒൻപത്, രണ്ടിടത്തും അടിക്കണം. രണ്ടിടത്തും ഓരോ അടിക്കണം.
ആ, അറബീസ്
പ്ലേറ്റ് എടുക്കാം.
നാല് ചോറിനൊക്കെ ആയില്ലേ? എല്ലാം ആയി, എല്ലാം ആയി. പുറത്ത് വെക്കണം.
സൗണ്ട് പോയില്ലല്ലോ.
എടാ, അതിന്റെ ഉള്ളിൽ റെഡിയാ.
നീ അടുക്ക്, നീ അടുക്ക്. ലൈവിന്റെ പത്താൾ കാണുന്നുണ്ട്. നീ തിന്ന് കൗണ്ട് ചെയ്ത്.
എല്ലാവരും
കുഞ്ഞിക്കോയി ജയന്തിനോട് തിക്കും തിരക്കൂ. ഹലോ, സൈഡ് മുഷിറേ.
ഓക്കെ അല്ലേ?
മുഷറി പച്ചി ഒട്ടി പൈനാപ്പിളിന്റെ മെയിൻ പൈനാപ്പിൾ സെറ്റിങ് മുഷറി പച്ചി ഒട്ടി.
രണ്ടെണ്ണം വെച്ചാ മതി.
നോക്കണേ മുഷറി നോക്കണേ.
ആ സാറ വെച്ചോ.
മാംസം പത്തക്ക
മൂന്ന് പീസ്
കറക്റ്റോ?
ലൈവ് അത് കാണുന്നുണ്ടേ. എന്തുടാ
ഇവിടുന്ന് വന്നോടെ.
വയ്യത്തില്ല ലൈവ്.
അവിടെ ഇടോ.
അവിടെ ഒട്ടി പോന്ന് കൊടുക്ക്, ഇട്ട് കൊടുക്ക്.
ഞാൻ ചോറെടുത്ത് പോയി. എടാ ലൈവ് വച്ചി. ഏ രണ്ട് വയസ്സ്
അതിലടുക്ക് അതിലടുക്ക്. നിന്നാ ഇങ്ങനെ ഇങ്ങനെ.
യോയി നോക്കണം.
ചെക്കൻ ലാസ്റ്റ് പോയി നിന്നിട്ട് ചെക്കനെ കിട്ടുന്നില്ല കേട്ടാ. റുബിഷേ നീ അവിടെ എന്തെങ്കിലും എടുക്കുന്ന നോക്കണേ, പൂച്ച നായും പേര് നോക്കണേ. നീ മൂലൊക്കെ ഫുള്ള് സെറ്റാക്കണം.
നമ്മള് എണ്ണി എണ്ണി വെച്ച് ഞാനും അതിലും മസാല എണ്ണി വെച്ചു.
ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ട്. ആ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ടേബിളിൽ ഇട്ടിട്ട് വേണമെങ്കിൽ വെക്കാം. എല്ലായിടത്തും ഇപ്പൊ ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ട്. വത്തക്ക എടുക്ക, വത്തക്ക വത്തക്ക.
അയാടാ ഈ പെണ്ണുങ്ങളുടെ സ്ഥലത്ത് ആയോ? ആടിപ്പെടുന്നില്ലല്ലോ. ആടെ ഫുള്ള് ഇട്ടോ. അവിടെ ആടെ നീ കേറി നോക്കണേ.
ഇത് പൈനാപ്പിൾ.
അതിന്റെ റാത്തനല്ല. ഏ ഇതില്ലേ ബേബ.
നേരെടാ നേരെന്താക്കണ.
ഇങ്ങോട്ടല്ലേ?
അവിടെ എന്തേ മുഷരെന്തേ?
ആ മോനെ ബെര മോനെ.
അതെ എല്ലായിടത്തും ഇടും എല്ലായിടത്തും ഇടുവേ. ആ ഇതന്നെയല്ലേ മച്ചി സജീവനായിട്ടുണ്ടേ.
പൈനാപ്പിൾ ഇട്ടേക്കില്ല ഒരു പ്ലേറ്റ്. ആ ബാക്കി.
എടാ, എടാ, നീ എന്ത് പൈനാപ്പിൾ ഇടാത്ത? പൈനാപ്പിൾ
പൈനാപ്പിൾ ആടെ മിസ്സിങ്ങാ. ആടെ രണ്ട്
എടാ നീ വേ- ഇങ്ങനെ ആളോടി പോയിട്ട് മണ്ണും തൊട്ടിട്ട് കൈ ഇങ്ങോട്ട് വരല്ലേ.
ഓന്റെ പട്ടി ഇതിലിട്ട് കൊടുക്ക്.
ഇടുന്നുണ്ടെങ്കിൽ ഇതിനായിട്ട് ഇരിക്കേണ്ടി വരും.
ആ, അവിടെ മണ്ണ് മണ്ണുള്ള തൊടല്ലേ.
ആ മണ്ണുള്ള എവിടെ നിന്ന് എടുക്കണ്ടേ? ആ മേരങ്ങനെ പോക്കായി.
രണ്ട് ബിരിയാണി.
നോമ്പറക്കില്ല. അവിടെ വണ്ടി അടുക്ക്. മേറടാ, മേയർ കണ്ണൂർ മേയറടാ.
കണ്ണൂർ മേയർ.
നീ ഫോട്ടോ എടുക്കണ്ടേ? ഉഫത്ത്.
എടാ നീ വേണ.
എടാ ആകാശേ, ഇതാണ് ഈ ഭാഗത്ത് കസാര ഇടണ്ടെന്ന് പറഞ്ഞേ. എടാ ഇത് കുറച്ചൊന്ന് ബാക്കോട്ട് കാണിക്കാ. ഇത് ഫ്രണ്ടോ? ഇത് മുമ്പോട്ട് എടുക്കണ്ടേ? പോസ്റ്റ്. അപ്പുറം കസാര മാറ്റി കൊടുക്കണോ? ആ കസാര ഇല്ല, കസാര മാറ്റിയിട്ട് കാര്യമില്ല. ഇവിടെ വണ്ടി ആടുന്ന് മാറ്റിപ്പിക്കണം കേട്ടോ. ഇത് മുമ്പോട്ടേ, കുറച്ചും കൂടെ ആയിക്കോ, ആയിക്കോ, ആയിക്കോ. ഇനിയും വരും, ഇനിയും വരും, ഇനിയും വരും, ഇനിയും വരും. എടുത്തോ, എടുത്തോ. ആ ഓക്കെ. അവിടെ ഇത് വണ്ടി നോക്കേണ്ടി വരും ഷാജിയേട്ടെ. ആ ഏ
എടാ ഒരു ട്രേ ഉണ്ടടാ.
എടാ ആകാശേ, അവിടെ ഇത് ലൈവാണ്. നീ എന്താക്കറിയോ, നീ ഒന്ന് മൊത്തത്തിൽ എടുത്തു കൊടുക്കണേ. എടുത്തണേ, ലൈവാണ് മൊത്തം ഫുൾ ടൈം അങ്ങനെ എടുത്തോ. വണ്ടി നിയന്ത്രിക്കേണ്ടി വരും, അല്ലാണ്ട് നടക്കൂലേ. നോക്കോ, ഞാൻ ലൈവ് പോകുന്നുണ്ട്.
എടേ വാ വാടാ.
എന്നെ ഒന്നും വിളിക്കില്ല.
വാടാ വാടാ ഇങ്ങട്. ഏ അന്ന പറ. വാ വാ വാ, ഒരു കമ്പനിക്ക് വാ. ആറ് പേരുണ്ട്.
വരുന്നുണ്ടോ?
എടാ വാടാ, എടാ വാടാ. എനിക്കറിയില്ല. ആ.